Nehru Trophy Vallamkali ഓണക്കാലത്തോടനുബന്ധിച്ച് നടത്തുന്നത് സജീവ പരിഗണനയിലാണെന്ന് മന്ത്രി VN Vasavan. Nehru Trophy Vallamkali നാടിന്റെ വികാരമാണ്. വയനാട് പ്രകൃതി ദുരന്തം മൂലമാണ് മാറ്റിവെച്ചത്. എങ്കിലും അനിശ്ചിതകാലമായി വള്ളംകളി മാറ്റിവെക്കണമെന്ന് ഉദ്ദേശിച്ചിട്ടില്ലെന്നും മന്ത്രി പറഞ്ഞു.
ഓണത്തോടനുബന്ധിച്ച് വള്ളംകളി നടത്തണമെന്ന് kottayam, ആലപ്പുഴ പ്രദേശങ്ങളിലെ ജലോത്സവ പ്രേമികളും ക്ലബ്ബുകാരും ആവശ്യപ്പെട്ടിട്ടുണ്ട്. വയനാട്ടിലെ ദുരന്തഭൂമിയിലെ പ്രവർത്തനങ്ങൾ ഏകോപനം നിലവിൽ മുറയ്ക്ക് നടക്കുന്നതിനാൽ ഓണത്തോടനുബന്ധിച്ച് വള്ളംകളി നടത്തുവാനുള്ള ആലോചന സജീവമായിട്ടുണ്ട്. ഇതിനാവശ്യമായുള്ള ക്രമീകരണങ്ങളും ഉറപ്പാക്കുമെന്ന് ടൂറിസം വകുപ്പ് മന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം kottayam മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
നമ്മുടെ സംസ്ഥാനത്തെ തന്നെ ജലോത്സവങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് എല്ലാ വർഷവും നെഹ്റു ട്രോഫി നടന്നു വരുന്നത് അതൊരു നാടിൻ്റെ വികാരമാണ്.
കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനം നടത്താൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്.
എന്നാൽ ഈ പ്രാവശ്യം അത് മാറ്റിവെക്കാൻ ഇടവന്ന സാഹചര്യം വയനാടിലുണ്ടായ സമാനതകളില്ലാത്ത പ്രകൃതി ദുരന്തമാണ്.
നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് വൈക്കം കരുണാപുരം ക്ഷേത്രം.
അതുകൊണ്ട് തന്നെ ആ ദുരന്ത ഭൂമിയിൽ എല്ലാവരും കേന്ദ്രീകരിച്ച് ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുമായി പോയ ഘട്ടത്തിൽ ആ നെഹ്റു ട്രോഫി നടത്തുന്നത് ശരിയല്ല എന്ന തോന്നലുള്ളതുകൊണ്ടാണ് അന്നത് മാറ്റിവെക്കാൻ ഇടവന്നത്.
ഒട്ടേറെ പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ്. വൈക്കത്തമ്പലത്തേക്കാൾ പഴക്കമുള്ള ക്ഷേത്രമാണ്. ആ ക്ഷേത്രം ആകെ തകർന്നു നിൽക്കുന്ന ഘട്ടത്തിലാണ് ഞാനവിടെ ചെല്ലുകയും അതിൻ്റെ പ്രവർത്തനം എങ്ങനെ
എന്നാൽ അനിശ്ചിതമായി അത് മാറ്റിവെക്കണം എന്നല്ല ഉദ്ദേശിച്ചത്. ഇപ്പോൾ ഓണത്തോടനുബന്ധിച്ച് അത് നടത്തണമെന്ന ആശയം ആലപ്പുഴയിലെയും kottayam പ്രദേശങ്ങളിലുമെല്ലാം ബോട്ട് ക്ലബ്ബുകാർ മുന്നോട്ട് വന്ന്, അതുപോലെ ജലോത്സവ പ്രേമികളും ആ രംഗത്ത് ആവശ്യങ്ങളുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്.
നടത്താമെന്നതിനെ സംബന്ധിച്ച് ആലോചിക്കുകയും കമ്മിറ്റിക്കാരുമായി കൂടിയാലോചിച്ചു. ആ നാട്ടിലെ ജനങ്ങളുടെ സഹായത്തോടു കൂടി 2.5 കോടിയിലധികം രൂപയുടെ പ്രവർത്തനമാണ് ആ ക്ഷേത്രത്തിൽ നടത്തിയത്.
അതിനോട് യോജിക്കുകയാണ് ഞങ്ങളെല്ലാം. അത് നടത്തണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. കാരണം അതൊരു വികാരമാണ്.
വൈക്കം എന്ന് പറയുന്ന ഒരു പട്ടണ പ്രദേശം കൂടിയാണ്.
കുട്ടനാടിൻ്റെയും ആലപ്പുഴയുടെയും അതുപോലെ kottayam ജില്ലയുടെ അപ്പർ കുട്ടനാട് മേഖലയുടെയെല്ലാം ഒരു വികാരമാണ് ആ ജലോത്സവം.
ആ പ്രദേശത്ത് തന്നെ 2.5 കോടി രൂപ ചെലവഴിച്ചാണ് ആ ക്ഷേത്രം പണിതത്.
അതുകൊണ്ട് വയനാടിൻ്റെ കാര്യങ്ങൾക്കെല്ലാം പരിഹാരമുണ്ടായി ഒരു പശ്ചാത്തലം ഒരുക്കിക്കൊണ്ട് ഗവൺമെൻറ് മുന്നോട്ട് നീങ്ങിയ ഈ സാഹചര്യത്തിൽ ഓണത്തോടനുബന്ധിച്ച് ആ ജലോത്സവം നടത്തണമെന്ന ആശയം പൊതുവിൽ വന്നിരിക്കുന്നു, യോജിക്കുന്നു.
അങ്ങനെ ചേർപ്പുങ്കൽ ക്ഷേത്രം, അങ്ങനെ ഒട്ടേറെ ക്ഷേത്രങ്ങൾ കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനം നടത്തുവാൻ കഴിഞ്ഞു. കാരണം കേരളത്തിൽ മറ്റേതൊരു കാലഘട്ടത്തേക്കാൾ
അത് നടപ്പാക്കാം. ഗവൺമെൻറ് ആവശ്യമായ ക്രമീകരണങ്ങൾ ഉറപ്പാക്കുമെന്ന് ബഹുമാനപ്പെട്ട ടൂറിസം വകുപ്പ് മന്ത്രി ഇന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ജനങ്ങൾക്ക് ഭക്തി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടം.
അതുകൊണ്ട് അതെല്ലാ അർത്ഥത്തിലും വിജയിപ്പിക്കാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങളിലേക്ക് ഞങ്ങളെല്ലാം വരും എന്നാണ് ഓർമ്മിക്കാനുള്ളത്.
ആ ഭക്തിയുള്ള ജനങ്ങൾ തങ്ങളുടെ സമ്പത്തിന്റെ, തങ്ങളുടെ
അതായത് അധികം നീണ്ടു പോകാതെ നടക്കുമെന്നാണോ?
ഏറ്റവും ഇപ്പോൾ ഓണത്തോടനുബന്ധിച്ചെന്നാണ് പുതിയ ആവശ്യം വന്നിരിക്കുന്നത്.
അധ്വാനത്തിന്റെ ഒരു ഭാഗം തങ്ങളുടെ ക്ഷേത്രം പുനർനിർമ്മിക്കുന്നതിന് കൊടുക്കുന്നതിന് യാതൊരു മടിയുമില്ലാതെ
കഴിയുന്നത്ര നേരത്തെ ഇനി നടത്താൻ വേണ്ടിയുള്ള സാഹചര്യത്തിലേക്ക് വരാൻ പൊതുവിൽ എല്ലാവരും ആവശ്യങ്ങൾ മുന്നോട്ട് വച്ചിട്ടുണ്ട്. ആ ആവശ്യങ്ങളോട് ഗവൺമെൻറ് അനുകൂലമായി പ്രതികരിച്ചതിൻ്റെ സൂചനയാണ് ടൂറിസം വകുപ്പ് മന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായത്.
നടത്തുന്നത് നമ്മൾ കാണുന്നു. ഈ പ്രദേശത്ത് വലിയ പണക്കാരുള്ള ഒരു സമ്പന്നമായ ഒരു പ്രദേശമല്ലെങ്കിൽ പോലും
ഈ പ്രദേശത്തെ പ്രതിനിധികളെന്ന രൂപത്തിൽ ഞങ്ങളും ഈ കാര്യത്തിൽ ഒരു നാടിൻ്റെ വികാരം പൂർണ്ണ രൂപത്തിൽ നടപ്പിലാക്കാൻ ആ ജലോത്സവം നടക്കണം എന്ന് തന്നെ ആവശ്യപ്പെടുകയാണ്.
2 വർഷക്കാലഘട്ടം കൊണ്ട് ഈ ക്ഷേത്രം ദേവസ്വം ബോർഡിന്റെ പൈസയൊന്നുമില്ല, അത് ഈ നാട്ടിലെ ഭക്തജനങ്ങൾ.
അതിനുവേണ്ടിയുള്ള ക്രമീകരണങ്ങൾ ഉറപ്പാക്കും.
അതിനെന്തെങ്കിലും യോഗം കൂടുവോ? അതെങ്കിൽ അല്ല, ഈ ഇപ്പോൾ നിലവിലുള്ള തീരുമാനം അനുസരിച്ച്?
തൊട്ടടുത്ത് നമ്മുടെ ആർപ്പുക്കര ക്ഷേത്രം എത്ര വലിയ ക്ഷേത്രമാണ്, അവിടെയും ദേവസ്വം ബോർഡിന്റെ ഭരണവും പൈസയൊന്നുമില്ല.
അതിന് സാധാരണഗതിയിൽ ആലപ്പുഴ ജില്ലാ കളക്ടർ ചെയർമാനായ ഒരു കമ്മിറ്റിയാണ് ആ ജലോത്സവത്തിൻ്റെ മേൽനോട്ടം വഹിക്കുക. അവിടുത്തെ ബോട്ട് ക്ലബ്ബുകളും ജലോത്സവ പ്രേമികളും എല്ലാം ചേർന്നുകൊണ്ടുള്ള വിപുലമായ സംഘാടക സമിതി രൂപീകരിച്ച് അതിന്റെ പ്രവർത്തനങ്ങൾക്കെല്ലാം നേതൃത്വപരമായി പങ്കുവഹിക്കാൻ ആലപ്പുഴ കളക്ടറും ഒപ്പം ആലപ്പുഴ ജില്ലയിലെ ജനപ്രതിനിധികളും എല്ലാമുണ്ട്.
അങ്ങനെ ഒട്ടേറെ ക്ഷേത്രം
അവരെല്ലാം ചേർന്ന് ഭാവി പ്രവർത്തനങ്ങൾക്ക് രൂപവും ഭാവവും നൽകും.
ജലോത്സവം നടക്കണമെന്നുള്ള ആവശ്യം ഈ നാടിന്റെ പ്രതിനിധി എന്ന നിലയിൽ തങ്ങളും ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും ഇതിനായി ആലപ്പുഴ ജില്ലാ കളക്ടർ ചെയർമാനായ വിപുലമായ സംഘാടക സമിതി രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിക്കുമെന്നും മന്ത്രി പറഞ്ഞു. i4U news, Ettumanoor.